വരും, അളന്നു പോകും, നന്നാക്കി തരാം നന്നാക്കി തരാം അങ്ങനെ പറയും.
ഇവിടെ ഇപ്പോൾ ഫേസ് ചെയ്യണമെന്നാൽ മഴക്കാലമായി കഴിഞ്ഞാൽ വെള്ളമായിട്ട് നമ്മളെ വീട്ടിൽ വരികയാണ്.
അപ്പൊ ഞങ്ങൾക്ക് വീട് പോകും ഉറപ്പാണ്. ഇനി ഇങ്ങനത്തെ ഒരു മഴക്കാലം വന്നാൽ.
മൂപ്പർക്ക് വയ്യാത്തത് കാരണം മൂപ്പര് ഇവിടുന്ന് മാറിപ്പോകേണ്ട അവസ്ഥയാണ്.
ഇല്ലെങ്കിൽ കുന്നേരി ഞങ്ങൾ ഒരാൾ വോട്ടിൻ്റെ ഇറങ്ങത്തില്ല. അതാണ് അതിന്റെ സത്യാവസ്ഥ.
ഒരു വീടിനെ അപേക്ഷിച്ചിട്ട് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല.
ഈ പറഞ്ഞതുപോലൊക്കെ തന്നെ മക്കളെ, ഒന്ന് ഇറങ്ങിയിട്ടില്ലേ വരാനൊക്കുന്നില്ല മക്കളെ.
നിങ്ങൾ ചെയ്യുന്ന അനീതിയാണ്. ജനങ്ങൾ നാളെ നിങ്ങളോട് ഇത് ചോദിക്കുക തന്നെ ചെയ്യും. ഇരുവശങ്ങളിലും കെട്ടപ്പെട്ട് വൻമതിലുകൾക്കുള്ളിൽ ജീവിക്കുന്ന പത്തോളം കുടുംബങ്ങൾ ഒരു ഭാഗത്തുണ്ട്.
നമസ്കാരം. ഒരു മനുഷ്യനെ അവന്റെ ജീവിത സാഹചര്യങ്ങളോട് പടപൊരുതി മുന്നോട്ടു പോകാൻ അത്യാവശ്യമായ കാര്യങ്ങളാണ് വീട്, വഴി, വെള്ളം, വെളിച്ചം. ഇവ മറ്റുള്ളവർ തടഞ്ഞു വെച്ചാൽ മുന്നോട്ട് അവനെ സ്വയം നയിക്കാൻ ഏറെ ബുദ്ധിമുട്ടാകും. എടക്കര പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡായ തെയ്യത്തുംപാടത്തുള്ള കാഴ്ചകൾ സാധാരണക്കാരന്റെ കണ്ണ് നനയിപ്പിക്കുന്നതാണ്. കരുണ കാണിക്കുമോ അധികാരികളെ എന്ന പരമ്പരയുടെ മൂന്നാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പതിമൂന്നാം വാർഡിന്റെ ആരംഭത്തിലാണ് ഇന്ന്. കലാസാഗർ പടിയിൽ നിന്നാണ് തുടക്കം. ഈ മൂന്നടി വഴിയിലൂടെ നടന്നു പോകുന്ന കുറച്ചേറെ കുടുംബങ്ങൾ ഉണ്ടിവിടെ. മര്യാദയ്ക്കൊന്ന് നടന്നു പോകുവാൻ കഴിയാത്തവർ, രോഗിയായവരെ എടുത്തുകൊണ്ടു പോകുവാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്ന് ഇവർ പറയുന്നു. മരിച്ചയാളുടെ മൃതദേഹം പോലും കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറയുന്നവരുടെ കണ്ണുനീരിന് മുകളിലാണ് അധികാരികൾ എന്ന് നടക്കുന്നത്. ഇവിടെ അഞ്ചോളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. മഴക്കാലമായി കഴിഞ്ഞാൽ മലവെള്ളം കുതിച്ചൊഴുകുന്ന ഒരു വഴിയാണിത്. എന്ത് ചെയ്യണം എന്നറിയാതെ ആശങ്കപ്പെട്ട് കഴിയുന്ന കുറച്ച് കുടുംബങ്ങൾ ഇവിടെയുണ്ട്.
ഈ വഴി ഭയങ്കര മഴവെള്ളം വല്ലാതെ വരും. കുട്ടികളും സ്കൂൾ കുട്ടികളും റേഷൻ കടയ്ക്കും എല്ലാവരും ഇതിലേ പോകുന്നത്. ഞാൻ വന്നിട്ട് മുപ്പത് വർഷമായി. അന്ന് മുതലേ ഈ വഴി ഇങ്ങനെ തന്നെയാണ്.
അന്നു മുതലേ ഈ വഴി നന്നാക്കി തരാമെന്ന് അധികാരികൾ പറയുന്നുണ്ടോ?
പറയുന്നുണ്ടായിരുന്നു, ആരും അത് നന്നാക്കിയിട്ടില്ല ഇതുവരെ.
അതന്നെ പറയല്ലേ, ഇവിടുന്ന് വഴി എനിക്ക് വയ്യാതായിട്ട് ഇവിടുന്ന് ഇവർ കൊണ്ടുപോയത് എങ്ങനെയാണെന്നറിയോ? എനിക്ക് ഓർമ്മയില്ലല്ലോ. എല്ലാവരും കൂടി കൂടിയിട്ട് തലയിൽ വെച്ചാണ് കൊണ്ടേക്ക് വഴിക്ക് പോകാൻ വെക്കണ്ട ആൾക്കാർക്ക്. അങ്ങനത്തെ ഒരു വഴിയാണിത്. ഇനി മരിക്കാനും മരിച്ചാലും വേണ്ട, നമുക്ക് പോവുക അത്രേ ഉള്ളൂ പറയാനുള്ളത്.
മഴ ഒന്ന് ഉറച്ചു പെയ്താൽ ഈ വഴി വെള്ളത്താൽ നിറയും. ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന പ്രാർത്ഥനയാണിവർക്ക്. ഇനിയുള്ള യാത്ര കലാസാഗറിൽ തന്നെയുള്ള മറ്റൊരു ഇടുങ്ങിയ വഴിയിലൂടെ. ഇവിടെയുള്ളവർക്ക് ഒരു വാഹനം വീട്ടിലെത്തിക്കാനുള്ള വഴി വേണമെന്നതാണ് ആവശ്യം. ഇവിടെ റോഡ് ചരൽ നിറഞ്ഞു കിടക്കുന്നു. ഇവരുടെ ആവലാതികൾക്ക് ഒരു മറുപടി നൽകാൻ നിങ്ങൾക്ക് കഴിയുമോ?
പത്ത് നാൽപ്പത് കൊല്ലമായി ഞങ്ങൾ മണ്ണിട്ട് മണ്ണിട്ട് ഞങ്ങൾക്കിപ്പോൾ മണ്ണും കിട്ടാനില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രിയായാലും വല്ല അസുഖമൊക്കെ ഉണ്ടായാൽ ഞങ്ങൾക്ക് പോകാനും വരാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ വഴിയൊന്ന് നന്നാക്കി തരണം. സുഖമില്ലാത്ത ആൾക്കാരൊക്കെ കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടാണ്.
നിങ്ങൾ ഇതിനു മുമ്പ് പഞ്ചായത്ത് അധികൃതരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല?
ഇവിടെ വരുന്ന എല്ലാവരോടും പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ വഴി നന്നാക്കി തരണം നന്നാക്കി തരണം. അപ്പോൾ വരും, അളന്നു പോകും, നന്നാക്കി തരാം നന്നാക്കി തരാം അങ്ങനെ പറയും. ഇപ്പം ഞങ്ങളെ മെമ്പർ നന്നാക്കി തരാമെന്ന് പറഞ്ഞു ഞങ്ങൾക്ക്. അപ്പം അതുകൊണ്ട് വലിയ സന്തോഷമായി നന്നാക്കി തരികയാണെങ്കിൽ.
പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. മഴക്കാലമായി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് ഇതിൽ പോകാൻ. രാത്രി കാലങ്ങളിൽ രണ്ട് ഇലക്ട്രിക് പോസ്റ്റിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് വളരെ ഉപകാരമാണ്. കുട്ടികളും മുതിർന്നുള്ളവരൊക്കെ ഇതിൽ എന്താ പോണതാണ്. അപ്പോൾ ലൈറ്റ് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇട്ട് തരിക, റോഡ് കോൺക്രീറ്റ് ചെയ്ത് തരിക, ഇതാണ് ഞങ്ങളെ ആവശ്യം. ഇതിന് വേണ്ട നടപടികൾ അധികാരപ്പെട്ടവർ ശരിയാക്കി തരിക.
ഇവിടെ വഴിവിളക്ക് വേണമെന്ന ആവശ്യവും നിലവിലുണ്ട്. ഒരുപാട് തവണ വഴി അളവെടുത്തു പോവുകയും എന്നാൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് ഇവർ പറയുന്നു. ഇവരുടെ പരാതികൾ കേൾക്കാതെ പോകല്ലേ അധികാരികളെ. കലാസാഗർ കാക്കപ്പരത കുന്നിലേക്കാണ് ഇനിയുള്ള യാത്ര. വഴി എന്നത് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. വെള്ളത്തിന്റെ പൈപ്പ് വഴിയിലൂടെ കിടക്കുന്നതിനാൽ യാത്ര ഏറെ ദുഷ്കരമാണെന്ന് ഇവർ പറയുന്നു. മഴ ഒന്ന് കനത്തു പെയ്താൽ നിരാലംബരായ ഇവരുടെ വീടിന്റെ ഭിത്തിയിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്. മറ്റുള്ളവരുടെ സഹായത്താൽ പടുത്തുയർത്തിയ വീട് വെള്ളത്തിൽ കുത്തിയൊലിച്ചു പോകുമോ എന്ന പേടിയിലാണ് നിത്യരോഗികളായ ഇവർ.
ഞങ്ങൾക്കിപ്പോൾ ആ റോഡ് വന്നതിന് ശേഷം ആ വെള്ളം മുഴുവൻ ഞങ്ങളെ വീടിൻ്റെ ഒന്നായിട്ട് ആ ഭിത്തി കൂടെ വരുന്നത്. ആ ഭിത്തിയിൽ കൂടെ വെള്ളം വരുന്നതുകൊണ്ട് ഞങ്ങളെ വീട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇനി വീട് വെക്കാൻ നിവർത്തില്ല. ഇതന്നെ ഞങ്ങൾക്ക് അങ്ങനെ ഇ എം എസിൻ്റെ ഭവനത്തിൽ കിട്ടിയതാണ്. ഇനി ഞങ്ങൾക്ക് പൊളിഞ്ഞു പോയാൽ ഒരു വീട് വെക്കാൻ കഴിയില്ല. അവരോട് പല തവണ അവരോട് പറഞ്ഞതാണ്. പക്ഷെ അവർ ചെയ്യാന്ന് പറഞ്ഞത് ഇതുവരെ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ മഴക്കാലം വന്നാൽ ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വീട് പോകും ഉറപ്പാണ് ഇനി ഇങ്ങനത്തെ ഒരു മഴക്കാലം വന്നാൽ. അപ്പോൾ ഉണ്ടോ അതിൻ്റെ നെതല് കാണുന്നുണ്ടോ ആ ചുമരിൻ്റെ അതിലെ വെള്ളം പോയിട്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നം. അത് ഞങ്ങൾക്ക് നന്നാക്കി തരൽ നിർബന്ധമാണ്. ഞങ്ങളെ കൊണ്ട് കഴിയൂല. ഞങ്ങൾ രണ്ടാളും പ്രായമായി ഞങ്ങൾക്ക് പണിയെടുക്കാനൊന്നും കഴിയാത്ത ഒരവസ്ഥയാണ് ഞങ്ങൾക്ക്. നിത്യജീവിതത്തിന് തന്നെ ഞങ്ങൾ വല്ലാത്തൊരവസ്ഥയിലാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. സുഖമില്ലാത്ത ആൾക്കാരാണ്.
ഈ റോഡിൻ്റെ അവസ്ഥ പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, കാരണം ഒരു ഓട്ടോറിക്ഷ പോലും പോകാൻ അവസ്ഥയില്ല. അതായത് ഒരാൾ സുഖമില്ലാതെ ആയിക്കഴിഞ്ഞാൽ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും, പിന്നെ ഈ പോസ്റ്റിൻ്റെ വെളിച്ചം, വഴിവിളക്ക് ഒന്നത്, ഇതൊക്കെ തന്നെ പ്രശ്നങ്ങൾ. ഒരു ഓട്ടോ ഈ വീട്ടിലേക്കൊന്നും എത്താൻ യാതൊരു മാർഗവുമല്ല.
അല്ല, നമുക്ക് ഈ വഴി ഒന്ന് പണിയെടുത്ത് തരണം. ഇത് വഴി റോഡാണോ തോടാണെന്ന് സംശയമുണ്ട്. കുറേ കാലമായി വഴി ഇങ്ങനെ കിടക്കണേ. വഴി എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണം.
ഇവിടെ ഒരു പൊതുക്കിണറുണ്ട്. പത്തു വർഷമായി ഇതൊന്ന് നന്നാക്കിയെടുത്തിട്ട്. കുടിവെള്ളം കിട്ടാക്കനിയാകുന്നതിനു മുൻപ് ഇവരുടെ അപേക്ഷ അധികാരികളുടെ കാതുകളിലെത്തട്ടെ. എടക്കര കലാസാഗർ കാക്കപ്പരുത കുന്നിലെ പബ്ലിക് കിണറിനടുത്താണ്. ഈ കുന്നിന് മുകളിലുള്ള എല്ലാ ആളുകളും ഈ കിണറിൽ നിന്നാണ് വെള്ളം ഉപയോഗിക്കുന്നത്. എന്നാൽ വേനൽക്കാലം ആകുന്നതോടെ കിണർ വറ്റിത്തുടങ്ങും. ഒരു ഒരുപാട് പ്രാവശ്യം നിവേദനം നൽകിയിട്ടും യാതൊരു നടപടികളും ആയിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്.
കിണർ ഒരു പത്ത് കൊല്ലമായി ഒന്ന് നന്നാക്കിയിട്ട് പിന്നെ വെള്ളം കിട്ടില്ല. വേനലായി കഴിഞ്ഞാൽ പിന്നെ വെള്ളമില്ല. അപ്പോൾ അതിനൊരു പരിഹാരം കാണണം. രണ്ട് മൂന്ന് വട്ടം എസ്റ്റിമേറ്റൊക്കെ എടുത്ത് പോയതാണ്, ഇതുവരെ ശരിയായിട്ടില്ല.
ഇവരുടെ വെള്ളത്തിനായും വഴിക്കായും വെളിച്ചത്തിനായുമുള്ള മുറവിളി ഇനിയെങ്കിലും അധികൃതർ കേൾക്കുമെന്ന വിശ്വാസമാണ് ഇവർക്കുള്ളത്. ഒരു നാടിന്റെ വികസനത്തിന് ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് ആ പ്രദേശത്തുള്ള യുവജന കൂട്ടായ്മകൾ. കലാസാഗർ കാക്കപ്പരുതിയിലെ ഐശ്വര്യ ക്ലബ് ഭാരവാഹികൾക്ക് പറയാൻ ഏറെയുണ്ട്. ഒരു ബൈക്ക് പോലും കയറാൻ കഴിയാത്ത വഴികൾ. വഴി ഇല്ല എന്ന കാരണത്താൽ ഇവിടെ നിന്നും ആളുകൾ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുകയാണെന്ന് ഇവർ വെളിപ്പെടുത്തുന്നു.
ഞാൻ ഐശ്വര്യ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ സെക്രട്ടറിയാണ്. അപ്പോൾ എൻ്റെ പേര് ഷാനിദ്. അത് ഈ ക്ലബിലെ ഭാരവാഹികളാണ്. നമ്മൾ ഇത് കുറേ കാലം മുന്നിലെ ക്ലബ്ബാണ് ഇവിടെ പ്രവർത്തിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള വഴിയാണിത്. ഇതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രി കാലങ്ങളിലായാലും പകലിലായാലും ഇതിക്ക് കയറാനും ഇറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇടുങ്ങിയ വഴിയാണ്. ഒരു ബൈക്ക് പോലും ഇങ്ങോട്ട് കയറൂല. നടക്കാനുള്ളൊരു ചെറിയ വീതി മാത്രമേ ഉള്ളൂ. ഇത് കുറച്ച് വീതി കൂട്ടി കിട്ടിയാൽ ഈ തൊട്ടടുത്ത് നിൽക്കുന്ന വീട്ടിൽ ഒരു വയസ്സായ ആളാണ്. അയാൾ ഈ മൂപ്പർക്ക് വയ്യാത്തത് കാരണം മൂപ്പര് ഇവിടുന്ന് മാറിപ്പോകേണ്ട അവസ്ഥയാണ്. അതായത് മൂപ്പർക്ക് താഴത്തേക്ക് പോകാൻ വയ്യ, ഇങ്ങോട്ട് കയറാനും വയ്യ. അപ്പോൾ ഹോസ്പിറ്റലിലേക്കൊക്കെ വന്നാൽ പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് മൂപ്പര് വേറെ വീട്ടിലേക്ക് താമസം മാറുന്നുണ്ടായത്. അതേപോലെ ഇതിൻ്റെ ബാക്കിലുള്ള വീട്ടിലും ഇങ്ങനെ പ്രായമായ സ്ത്രീകളും വയസ്സായ ആൾക്കാരൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങോട്ട് വരാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം പലരും വീടൊന്നും ഉപയോഗിക്കണില്ല. അതൊക്കെ അതൊക്കെ ഒഴിവാക്കിയാണ്ട് വാടകയ്ക്ക് പോയേക്കാണ്, വേറെ വീട്ടിലേക്കും താമസം മാറേണ്ട ഒരു ഗതി വന്നേക്കാണ്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടായാണ്ട് ഇതിന് കുറച്ച് വീതി വന്നാൽ വളരെ ഉപകാരമായിരിക്കും. ഇവിടുത്തെ ജനങ്ങൾക്കും നാട്ടുകാർക്കൊക്കെ ഒരു ഉപകാരപ്രദമായിരിക്കും.
ഇവിടെ ഉണ്ടായിരുന്ന ഒരാൾക്ക് സർക്കാരിൽ നിന്നും വീട് പ്രവൃത്തി തുടങ്ങാൻ പണം അനുവദിച്ചിരുന്നു. എന്നാൽ പ്രവൃത്തി തുടങ്ങണമെങ്കിൽ ആവശ്യമായ സാധന സാമഗ്രികൾ എത്തിക്കാൻ ആവശ്യമായ പാത ഇല്ലാത്തതിനാൽ പണം തിരികെ സർക്കാരിന് നൽകി ഈ നാട്ടിൽ നിന്നും പടിയിറങ്ങി. ഇനിയെങ്കിലും അധികാരികളെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കാതിരിക്കുക. ഇവർ പറയുന്നത് കേൾക്കാൻ നിങ്ങളുടെ ചെവികൾ തുറക്കുക. മറ്റൊരു വഴിയിലേക്കാണ് ഇനിയുള്ള യാത്ര. ഈ വഴിക്ക് പതിനൊന്നടി വീതിയുണ്ട്. എന്നിട്ടും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. നാട്ടുകാർ കോറി വേസ്റ്റ് കൊണ്ട് പാത സഞ്ചാരയോഗ്യമാക്കാൻ ശ്രമിച്ചതിന്റെ അടയാളങ്ങൾ ദൃശ്യമാണ്. രോഗികളെ കൊണ്ടുപോലും പോകാൻ ഒരു വാഹനം പോലും ഇവിടെ എത്തുന്നില്ല എന്ന പരാതിയാണ് ഇവർക്ക് സമർപ്പിക്കാനുള്ളത്.
ഈ റോഡ് ഇങ്ങനെ അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് രാത്രി ഒരു അസുഖം വന്ന ഒരു വണ്ടി കയറി വരാനോ ഒരു ഓട്ടോറിക്ഷ കയറി വരാനോ സാധിക്കുന്നില്ല. ഇവിടുന്ന് നടന്ന് താഴത്തേക്ക് എത്തണം.
എത്ര വർഷമായി റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് പത്ത് വർഷത്തോ പത്ത് പന്ത്രണ്ട് വർഷമായി ഞങ്ങൾ തന്നെ ഇവിടെ താമസമാക്കിയിട്ട്. അന്ന് മുതലേ ഇങ്ങനെ തന്നെ.
നിങ്ങളിത് അധികാരികളോട് പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ?
എല്ലാവരോടും എല്ലാ സമയത്തും പറയുന്നുണ്ട്, ചെയ്യാ ചെയ്യാന്ന് പറയുന്നു, ഒന്നും നടക്കുന്നില്ല. അവർ പഞ്ചായത്തിൽ പറയുന്നുണ്ടെന്ന് പറയുന്നു, ഒരു കാര്യങ്ങളും ഇതുവരെ നടന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ അളവൊക്കെ എടുത്തു പോയതാ.
വൃദ്ധരായ അമ്മമാരുടെ അടുത്തേക്ക് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന വഴികൾ സൂക്ഷിച്ചു നടന്നില്ലെങ്കിൽ ഇറക്കത്തിൽ നിന്നും താഴേക്ക് ഉരുണ്ടുവീഴുമെന്ന് ഉറപ്പാണ്. കൈപിടിച്ചല്ലാതെ നടന്നു വരാൻ കഴിയില്ല എന്നത് ദൃശ്യത്തിൽ നിന്നും വ്യക്തമാണ്. താഴെ റോഡിൽ വരെ വാഹനം വരും. പിന്നെ അസുഖങ്ങളാൽ നട്ടം തിരിയുന്ന വൃദ്ധരായ ഈ അമ്മമാർ പരസഹായത്തിനു വേണ്ടി അപേക്ഷിക്കണം.
ഇത് കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇത് റോഡ് ഇങ്ങനെ നന്നാക്കാൻ നന്നാക്കാന്ന് ഭരണസമിതികൾ മാറി മാറി വരുമ്പം അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു തരാമെന്ന് പറയും. പക്ഷേ നമുക്കിതുവരെ ചെയ്ത് കിട്ടിയിട്ടില്ല. നമുക്കൊന്നും ചെയ്യുന്നില്ല. ഈ എടക്കര പഞ്ചായത്തിൽ ഈ റോഡ് മാത്രമേ ഉള്ളൂന്ന് എനിക്ക് തോന്നുന്നത് ഇത്രയും മോശമായിട്ട് കിടക്കുന്നത്. വെള്ളം നമുക്ക് വെള്ളം ഇവിടെ പഞ്ചായത്തിന് കിട്ടുന്നുണ്ട്. വഴിവിളക്ക് ഇവിടെ പന്നി ശല്യമൊക്കെ ഇവിടെ കണ്ടമാനം കാടായിട്ട് കിടക്കുന്നുണ്ട്. പന്നി ശല്യമുണ്ട്.
വഴിവിളക്കില്ല എന്നാണ്.
വഴിവിളക്കും വേണം.
ഈ പറഞ്ഞതുപോലൊക്കെ തന്നെ മക്കളെ, അല്ലാതെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
നടന്നു പോകാനും വരാനൊക്കെ പറ്റുന്നുണ്ടോ?
നടന്നു പോകാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല മോനെ. ഇതിലൂടെ ഇറങ്ങി എങ്ങനെ നടന്നു വരും?
എത്ര കാലമായിട്ട് ഈ റോഡ് ഇങ്ങനെയാ?
ഇപ്പൊ ഇപ്പൊ എട്ട് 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 കൊല്ലം കൊണ്ട് ഒന്ന് ഇറങ്ങിയില്ലേ വരാനൊക്കുന്നില്ല മക്കളെ.
എന്താണ് അമ്മച്ചിക്ക് പറയാനുള്ളത്?
അമ്മച്ചിക്ക് പറയാനുള്ളത്, വണ്ടിക്ക് ഇടയ്ക്കിടെ പോയിട്ട് വണ്ടിക്ക് സാധനമായിട്ട് വരുമ്പം താഴെ റോഡിൽ നിൽക്കാൻ പറയും, വണ്ടിക്കാരും ഇങ്ങോട്ട് പോകാമെന്ന് പറയും, കയറി വരത്തില്ല.
വണ്ടിക്കാർ കയറി വരും.
എന്താ നിങ്ങളുടെ ഈ വഴി ഇത്രയും നീയാതി വഴിയായിരുന്നു, എന്താ മെമ്പർമാരോടൊന്നും പറഞ്ഞിട്ടില്ലേ? പറയാൻ എല്ലാവരോടും പറഞ്ഞതാണ്, അവർ ചെയ്യാത്തതിൻ്റെ അവരംഗീകരിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു.
എല്ലാവരും മാറി മാറി വരും, പക്ഷെ എല്ലാവരും വാഗ്ദാനം തന്ന് പോകും, അത്ര തന്നെ. ആരും ഒന്നും ഇതുവരെ ഒന്നും ചെയ്തു തന്നിട്ടില്ല.
ഇവിടെ പാത നവീകരണം വരുമെന്നും എന്നാൽ കലുങ്കിനുള്ള ഫണ്ട് ഉണ്ടാകില്ല എന്നും അധികൃതർ അറിയിച്ചതുകൊണ്ട് ഈ സാധുജനങ്ങൾ പണമുണ്ടാക്കി കലുങ്കിനുള്ള സ്ലാബ് നിർമ്മിച്ചു വെച്ചിട്ട് നാളുകൾ ഏറെയായി. ഇനി എന്നാണ് ഈ പാത ശരിയാവുക എന്ന ചോദ്യമാണ് ഇവർക്കുള്ളത്. മറ്റൊരു വഴിയിലേക്ക് നാലടി വഴിയാണ്. എന്നാൽ ഇരുവശത്തും ഏഴടിയോളം പൊക്കമുള്ള വലിയ മതിലുകളും. ഒരാൾക്ക് കഷ്ടി നടന്നു പോകാൻ പറ്റുകയുള്ളൂ. ഇവിടെ താമസിക്കുന്നവർക്ക് പറയാൻ ഒരുപാടുണ്ട്. ഞങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തടസ്സം നിൽക്കരുതേ എന്ന പ്രാർത്ഥനയാണ് ഇവർക്ക്.
ഞങ്ങൾക്ക് ഈ വഴിയുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരാൾക്ക് സുഖമില്ലാതായാൽ താഴേക്ക് കൊണ്ടുപോകുന്നതിനാണെങ്കിലും പിന്നെ ഒരാൾ മരിച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടെ അവരുടെ വീട്ടിൽ അതിനെ വെച്ച് മറവ് ചെയ്യാൻ കൊണ്ടുപോകാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവരുടെ ബന്ധുക്കളുടെ വീട്ടിലേക്കാണ് ആ ശവം കൊണ്ട് വെക്കേണ്ട ഗതികേട് വന്നത്. ഞങ്ങളെല്ലാവരും അവിടെ പോയി കാണുകയാണ് ചെയ്തത്. പിന്നെ ഒരു സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങുകയോ ഒരാൾക്ക് സുഖമില്ലാതെ ഒന്ന് എടുത്തുകൊണ്ട് പോവുകയോ ചെയ്യാൻ ഞങ്ങളുടെ ഈ വഴിയിൽ കൂടെ സാധിക്കില്ല. രണ്ട് ഭാഗത്തും ഈ മതിൽ കെട്ടിവെച്ചത് കാരണം ഞങ്ങൾക്ക് ഒന്ന് സ്വാതന്ത്ര്യമായിട്ടൊന്ന് നടന്നു പോകാൻ പോലും അതിലെ കൂടെയുള്ള ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. അത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്.
ഞങ്ങൾക്ക് ഇപ്പം കാര്യമായിട്ടുള്ള കാര്യം വഴിയാണ്. ആ വഴിക്ക് ഞങ്ങൾക്കിപ്പം എനിക്ക് സുഖമില്ലാത്ത ഒരാളാണ്. എനിക്ക് എപ്പോഴും ഏത് സമയത്ത് എന്തും സംഭവിക്കാവുന്ന രീതിയിൽ കൂടാ. അപ്പം പിന്നെ ഞാൻ എനിക്കൊന്ന് വയ്യായി വന്നാൽ എൻ്റെ മോനാണെങ്കിൽ എപ്പോഴും ഇവിടെ ഉണ്ടായെന്നിരിക്കില്ല. എൻ്റെ ഭർത്താവിനും വയ്യ, എൻ്റെ മരുമോളായി നിൽക്കുന്നത് അവൾക്കും ഒരു വേദന കൊണ്ട് വയ്യ. അപ്പം റോഡുണ്ടെങ്കിൽ അവരെങ്ങനെയെങ്കിലും ആരെങ്കിലും കൂട്ടി എന്നെ കൊണ്ടുപോകും. ആ അവസ്ഥയിലാണ് ഞാനതിന് എന്താ വേണ്ടുന്നത്? അതൊരു വലിയ സങ്കടമുള്ളൊരു കാര്യമാണ്. തൊട്ട അയൽവാസി എൻ്റെ ഒരു സുഹൃത്ത് മരിച്ച്, അതിനെ ഞങ്ങളെല്ലാവരും കൂടെ എടുത്ത് മൂന്ന് പേര് കൂടിയാണ് താങ്ങിയത്. മൂന്ന് പേരുടെ ഇരു സൈഡുകളും ഈ മതിൽ കൊണ്ട് അവരുടെ ഊരിയൊക്കെ പൊളിഞ്ഞ്. അന്നും ഞങ്ങൾ പരാതി എല്ലാവരോടും പറഞ്ഞു, ആരും ഞങ്ങൾക്ക് സാധിച്ചു തന്നില്ല. ഇപ്പം ഈ ഇലക്ഷൻ്റെ അടുത്തപ്പം എല്ലാവരും ഓരോരോ ആവശ്യങ്ങളായിട്ട് വരുന്നു. അത് ഞങ്ങൾക്ക് സാധിച്ചു തരണം. ഇല്ലെങ്കിൽ ഈ കുന്നേൽ ഞങ്ങൾ ഒരാൾ വോട്ടിന് ഇറങ്ങത്തില്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥ.
ഇവിടെ മൂന്ന് മാസങ്ങൾക്ക് മുൻപ് പള്ളിപ്പറമ്പിൽ ഫാത്തിമ എന്ന ഒരു ഉമ്മ മരിച്ചിരുന്നു. മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കാൻ കഴിയാതെ നാട്ടുകാരും വീട്ടുകാരും അന്താളിച്ചു നിന്നൊരു ഓർമ്മയാണ് ഉമ്മയുടെ മകൾക്ക് പറയാനുള്ളത്. ദൂരെയുള്ള ബന്ധുവിന്റെ വീട്ടിൽ മൃതദേഹം പൊതുദർശനത്തിന് വെക്കുകയും മറ്റുള്ള കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്തു. ഒരു മൃതദേഹം സ്വന്തം വീട്ടിലെത്തിക്കാൻ കഴിയാത്തതിലുള്ള വേദനയിലാണ് മകളും അയൽവാസികളും.
ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടും അതുപോലെ വഴിയില്ലാതെ പിന്നെ അവിടെ കൊണ്ടുപോയി ഞങ്ങൾ എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിലാണ് കൊണ്ടുപോയത്. പിന്നെ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവരാനും മരണശേഷം ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ്. വീടിൻ്റെ ഇത് അവസ്ഥ ഇങ്ങനെ, വഴി ഇങ്ങനെ, അപ്പോൾ മരണശേഷം ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയൂല, ആൾ ആളുകളുണ്ടാവുമല്ലോ മരണശേഷം ഉണ്ടാകുമ്പോൾ, അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിൽ അവിടെയാണ് പിന്നെ കൊണ്ടുപോയത്. അവിടെ നിന്നാണ് ഞങ്ങൾ സൗകര്യക്കുറവുള്ളതുകൊണ്ട് തന്നെയാണ് ഏകദേശം ഒന്നുമില്ല. ഈ വഴിൻ്റെ ഈ മതിൽ വന്നതിന് ശേഷം ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും ഇതാക്കാനും. അത് എപ്പോഴും ഉമ്മ പറഞ്ഞിരുന്നു, ഒന്ന് അസുഖമായാലും ഒന്ന് കൊണ്ടുപോകാനും കൂടിയും ഹോസ്പിറ്റലിലേക്കൊന്ന് പോകാനും കൂടിയും കഴിയാത്തൊരവസ്ഥ സിറ്റുവേഷനാണ്, അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതില്ലാത്തതുകൊണ്ട് മതിലും കെട്ടി വഴിയില്ലാത്തതുകൊണ്ട് നടവഴിയും പോലും അങ്ങനെ ശരിക്കും രണ്ടാളും കൂടെ നടന്നു പോകാനൊരു വഴിയും കൂടിയും ഇതിലൂടെ ഇല്ല. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം നല്ല ബുദ്ധിമുട്ടായിട്ട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉയർത്തിക്കെട്ടിയിരിക്കുന്ന മതിൽ കുറച്ചു നീക്കി സ്ഥാപിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. പണം നൽകി വഴി വാങ്ങാനുള്ള തീരുമാനം ഇവർക്കുണ്ട്. വേണ്ടപ്പെട്ട പൊതുപ്രവർത്തകരും അധികൃതരും പ്രശ്നത്തിൽ ഇടപെട്ട് ന്യായമായ തീരുമാനമുണ്ടാക്കി നൽകണമെന്നാണ് ഈ പാവങ്ങളുടെ ആവശ്യം. ചിരുതയുടെ സങ്കടക്കണ്ണീർ വീട് എന്ന ആവശ്യത്തിനാണ്. പിന്നോക്ക വിഭാഗത്തിലുള്ള ഇവർക്ക് ഒരു വീട് വേണം. എന്നാൽ ചില സാങ്കേതിക പ്രശ്നങ്ങളുടെ കാരണത്താൽ വീട് എന്ന സ്വപ്നം ഏറെ വിദൂരത്തിലാണ്.
ഞങ്ങൾക്ക് ഇതേപോലെ വഴി വേണം, വെള്ളം വേണം, അവിടെ ഒരു ലൈറ്റ് വേണം, പിന്നെ ഒരു വീട് വേണം. ഇതാണ് ഞങ്ങൾക്കുള്ള ആവശ്യങ്ങൾ.
ഈ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടോ?
ആ അതാ അഞ്ചാറ് കുട്ടികളുണ്ട്. ഇറ്റിനും കൊണ്ട് രാത്രിയിൽ മഴ പെയ്താൽ പേടിച്ച് പറിച്ചാണ് കിടക്കല്. പക്ഷെ നല്ല കാറ്റടിച്ചാൽ അടുത്ത വീട്ടിലേക്കാണ് കുട്ടികളെ കൊണ്ട് പോവല്. എന്ത് ചെയ്യും? ഒരു വീടിനെ അപേക്ഷിച്ചിട്ട് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മളെന്താ ചെയ്യുക? പക്ഷെ വരുന്നവര് എന്താ നിങ്ങൾക്ക് ആവശ്യങ്ങൾ ചോദിച്ചു വരും. പക്ഷെ വോട്ട് വാങ്ങി പോവാന്നല്ലാതെ ഓല് വീടിന് അപേക്ഷ വെച്ചിട്ടുണ്ട്, പേരുണ്ട് എന്ന് പറയും. പക്ഷെ നമുക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല.
വികസനം പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ തീരെയില്ല എന്നതല്ല, എന്നാൽ പശ്ചാത്തല സൗകര്യങ്ങളുടെ അഭാവം ഏറെയാണ്. പാവപ്പെട്ടവന്റെയും സാധാരണക്കാരന്റെയും കണ്ണുനീർ കാണാതെ മുന്നോട്ടു പോകുവാൻ നിങ്ങൾക്കിനി കഴിയില്ല. ഇതിന് മറുപടി പറയേണ്ടത് പതിമൂന്നാം വാർഡ് മെമ്പർ വില്ലിംഗ്ടൺ സാമുവേൽ തന്നെ. കലാസാഗറിനടുത്ത് നാലടി വഴികളാണ്. ഇവിടെയാണെങ്കിൽ കുടിവെള്ളത്തിന്റെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെ എങ്ങനെയാണ് പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
കലാസാഗറിൻ്റെ ഭാഗത്തുള്ള നാലടി വഴികളിൽ ഒരു ഭാഗത്തൊരു മതില്, ബാക്കി ഭാഗങ്ങൾ കമ്പിവേലി ഇട്ട സ്ഥലമാണ്. ബാക്കി ഒഴിഞ്ഞു കിടക്കുന്ന കൃഷിയിടങ്ങളായിട്ടുള്ള റബ്ബർ നിൽക്കുന്ന ഭൂമിയാണ്. അതിൽ മഴക്കാലമായി കഴിഞ്ഞാൽ വളരെ ശോചനീയാവസ്ഥയാണ്. നാല് കുടുംബങ്ങളോളം അവിടെ താമസിക്കുന്നുണ്ട്. അവർക്കിനി കുടിവെള്ളത്തിനുള്ള ലൈൻ അതിൽ ആ മണ്ണിൽ കൂടെ തന്നെ ആ പൈപ്പ് ലൈൻ പോയി കഴിഞ്ഞാൽ പിന്നെ നിലവിലുള്ള റോഡിൻ്റെ വീതി കുറയുകയാണ്. അപ്പോൾ അത് അടിയന്തരമായിട്ട് ചെയ്യണം. ഇതിന് മുൻപ് ഇതിൽ ഏറ്റവും വലിയൊരു വിഷയം, ഓരോ മെമ്പർമാർ വരുമ്പോഴും ഓരോ രീതിയിലാണ് ഓരോ പേരുകൾ റോഡിന് നിർദ്ദേശിച്ചിട്ടുള്ളത്. കറക്റ്റ് ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഇതിന് മുൻപുണ്ടായിരുന്ന ജനപ്രതിനിധികൾ തുടർന്ന് പോയിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് ഈ റോഡിൻ്റെ പേരുകൾ കൊടുത്തത്? ഞാനിപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ള പഴയ കാലത്ത് നമ്മൾ കലാസാറ് തിയേറ്ററിൻ്റെ അവിടെ കച്ചവടം ചെയ്യുന്ന ഒരു മരണപ്പെട്ടു പോയ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബ പേരിലാണ് ആ റോഡ് ഫുട്പാത്ത് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ വഴി മഴ പെയ്തു കഴിഞ്ഞാൽ കലാസാഗർ ഭാഗത്ത് ഈ ഫസ്റ്റിൽ തുടങ്ങുന്ന വഴി വളരെ ശോചനീയാവസ്ഥയാണ്. അടിയന്തരമായിട്ട് അവർക്ക് അവിടെ സ്ട്രീറ്റ് ലൈറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ അവർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കും. പഞ്ചായത്ത് അധികാരികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ള ഫണ്ടുകൾ കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്ന്, എന്താ വെച്ചാൽ വീതി കുറഞ്ഞതായതുകൊണ്ട് മറ്റുള്ള ഫണ്ടുകൾ കിട്ടുന്നതിന് പരിധിയുണ്ട്. നമ്മൾ അടിയന്തരമായിട്ട് അത് ചെയ്തു കൊടുക്കണം എന്നാണ് കരുതുന്നത്. പക്ഷെ നമ്മൾ അവസ്ഥകൾ വളരെ മോശമായതുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിൻ്റെ ദൗർലഭ്യം മൂലം ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മറ്റൊരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ പൊതുക്കിണറുകളാണ്. വേനൽ കടുക്കുന്നതോടുകൂടി തന്നെ പൊതുക്കിണറിലെ വെള്ളം നന്നായിട്ട് വറ്റിപ്പോകും. പിന്നീട് അവർക്ക് വെള്ളം കുടിക്കാൻ പോലും കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവുന്നത്. ഈ പൊതുക്കിണറുകൾ സംരക്ഷിക്കാൻ എന്ത് പദ്ധതികളാണ് നമുക്ക് ചെയ്യാൻ പറ്റുക?
ഏകദേശം കലാസാഗർ ഭാഗത്ത് ഇപ്പോൾ ഈ പൊതുകിണറിൽ കാക്കപ്പരതക്കുന്നാണ് കലാസാഗറിൽ ഒൻപത് കിണറുകളാണ് വാർഡിലുള്ളത്. അതിൽ ഒന്നാമത്തെ കിണറാണ് കലാ ഈ കാക്കപ്പരുത ഉള്ള കിണർ. അത് ഞാൻ വന്നതിന് ശേഷം തന്നെ പഞ്ചായത്ത് അധികാരികൾ മൂന്ന് പ്രാവശ്യം എസ്റ്റിമേറ്റ് എടുത്ത് പോയതാണ്. വെച്ചാൽ ഒരു ഫെബ്രുവരി പകുതിയോട് കൂടിയിട്ട് അതിലെ വെള്ളം പറ്റ താഴ്ന്ന് അവിടെ പിന്നെ കുടിക്കാൻ വെള്ളമില്ലാത്തൊരു അവസ്ഥയിലേക്ക് വരും. കിണറ്റിൽ വെള്ളമില്ല. ഇപ്പം ജനങ്ങൾ ചോദിക്കുന്ന ഓരോ പ്രാവശ്യം വരുമ്പോഴും അതിന് അത് കിണർ പുഷിറക്കി താത്തി പിന്നെ അതിന് ഫണ്ട് വെച്ച് അത് കുടിവെള്ള സ്രോതസ്സാക്കി കൊണ്ട് നടക്കുന്നതിന് മൂന്ന് പ്രാവശ്യം ഇപ്പം ഞങ്ങൾ തന്നെ ഇവിടെ ഈ മെമ്പർ പുതിയ മെമ്പർ വന്നിട്ട് തന്നെ എസ്റ്റിമേറ്റ് എടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് നടക്കാത്തത് കൊണ്ട് ജനങ്ങൾക്ക് അത് വളരെ ആശങ്കകളുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തുനിന്നിപ്പോൾ ഞാൻ പറഞ്ഞ പത്തോളം ഏക്കർ സ്ഥലം മുറിച്ച് വിൽക്കപ്പെട്ടതാണ്. അവിടുന്ന് വരുന്ന വെള്ളം ഈ വഴിയിലൂടെയും ഈ കിണറിൻ്റെ പരിസരത്തൊക്കെ ആണ് കെട്ടി നിൽക്കുന്നത്. പക്ഷെ അവിടെ കുടിവെള്ളമില്ലാത്തതും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അഭാവവും അതുപോലെ അവിടുത്തെ ആ പൊതു പിന്നെ റോഡിൻ്റെ വിഷയവും വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളെ കുഞ്ഞു മുഹമ്മദ് ലോഡിങ്ങാരൻ, അഷ്റഫ് എന്നിവരൊക്കെ താമസിക്കുന്ന ആ സ്ഥലങ്ങൾ വളരെ ശോചനീയാവസ്ഥയാണ്. അത് പരിഹരിക്കണമെന്ന് നമ്മൾ പഞ്ചായത്ത് അധികാരികളുമായി നമ്മൾ നിരവധി പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് വീണ്ടും വീണ്ടും ഇത് പറയുന്നത്. നമ്മൾ ഇതെല്ലാം പഞ്ചായത്ത് അധികാരികളുടെ ശ്രദ്ധയിൽ പല പ്രാവശ്യം പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്.
ഇനി വലിയൊരു പ്രശ്നത്തിലേക്കാണ്. ഒരുപാട് കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം, നാലടി വഴിയുണ്ട്. എന്നാൽ ഏഴടിയോളം ഉയരത്തിൽ രണ്ട് സൈഡുകളിലായിട്ടും മതിൽ കെട്ടി ഉയർത്തിയേക്കാണ്. ആളുകൾക്ക് വളരെ ഭീകരമായ രീതിയിലുള്ള പരാതിയാണ് ഇതിനെക്കുറിച്ചുള്ളത്. പല ആളോടും പറഞ്ഞു, എന്നിട്ട് യാതൊരു തീരുമാനമായിട്ടില്ല എന്ന് ആളുകൾ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും?
ഞാൻ ജനസമ്മതി തേടുന്ന സമയങ്ങളിൽ ഫസ്റ്റ് അമ്പലക്കുന്നെന്നാണ് പ്രദേശത്ത് അറിയപ്പെടുന്നത്. അവിടെ നാല് എസ് സി കുടുംബങ്ങളുണ്ട്. അവർക്ക് കൗക്കാട് പുള്ളിപ്പാടം ഭാഗത്തേക്ക് ചാടുന്നതിനൊരു ഇടുങ്ങിയ വഴിയാണുള്ളത്. അത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അവർ കൂടുതൽ ആശ്രയിക്കുന്നത് നേരെ നമ്മൾ കൗക്കാട് അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് വരുന്ന വഴിയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്. മറ്റുള്ള ആറോളം കുടുംബങ്ങൾ, അങ്ങനെ പത്ത് കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. ഇവർ അന്നും ആവശ്യപ്പെട്ടത്, മെമ്പറെ ഞങ്ങൾക്ക് ആരെ ഞങ്ങൾ ജയിപ്പിച്ചാലും ഞങ്ങൾ ഈ വഴി വീതി കൂട്ടി ഞങ്ങൾ ഈ മതിലിൻ്റെ തടസ്സങ്ങൾ മാറ്റിത്തരണമെന്നാണ് പറഞ്ഞത്. അന്ന് അവിടുത്തെ പൊതുപ്രവർത്തകരെ അടക്കമുള്ള ആളുകൾ ഇത് കേട്ടിട്ടുണ്ട്. പൊതുപ്രവർത്തകരോട് നമ്മൾ സംസാരിച്ചപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ പറഞ്ഞിട്ടുള്ളത്, ഞാൻ പിന്നെ ഒരടി മാറ്റി കെട്ടാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ എതിർ സൈഡിലുള്ള ആള് പിന്നെ വിട്ടു തരില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരുടെ ആവശ്യങ്ങൾ അതാണ്. അവിടെ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ഏരിയ ആണ്. അവിടെ ബ്ലോക്കിൻ്റെ അഞ്ച് ലക്ഷം വെച്ച് കുടിവെള്ളം വെച്ചിട്ടുണ്ട്. എങ്കിൽ കൂടി ഇപ്പോൾ അതിൻ്റെ പൈപ്പ് ഈ നാലടി കോൺക്രീറ്റ് വഴിയിലൂടെ ഒരു സൈഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ജൽജീവൻ മിഷന്റെ ഭാഗമായി ഇപ്പുറത്തെ സൈഡിലൂടെ അവർക്ക് കുടിവെള്ളം ആവശ്യമാണെന്ന് പറഞ്ഞാൽ അതിലേ പൈപ്പ് പോവുകയാണ്. അപ്പം ഏകദേശം മൂന്നടിയിൽ കുറവാണ് ഈ വഴി വരുന്നത്. അതിൻ്റെ ഇപ്പുറ ഓപ്പോസിറ്റ് സൈഡിലുള്ള മതില് ഭീമമായ ഒരു മതിലാണ്. അത് അവിടെ ജനങ്ങൾ വിഷയമുണ്ടാക്കിയപ്പോൾ മതിൽ കെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് അതെനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത് മൂത്തേടം പഞ്ചായത്തിൽ താമസിക്കുന്ന ആളുടെ ഉടമസ്ഥയിലുള്ള അയാളുടെ മകൾ മകളൊരു പോലീസ് ഓഫീസറാണ്. പിന്നെ ആ പോലീസ് ഓഫീസറുടെ പേരിലുള്ള സ്ഥലമാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുമായി നമ്മൾ ബന്ധപ്പെട്ടു. ഞാൻ അതിന് മുൻപേ മതിൽ കെട്ടുന്നതിന് മുന്നേ ജനങ്ങൾ നിവേദനം നിലമ്പൂർ എം എൽ എ നിൽക്കുന്ന സമയങ്ങളിൽ എം എൽ എക്ക് രണ്ട് പ്രാവശ്യം നിവേദനം ജനങ്ങൾ കൊടുത്തു.
അത് പരിഹരിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ബ്ലോക്ക് പ്രസിഡന്റ് ഞാനും ഈ ഭൂ ഉടമയുടെ വീട്ടിൽ നേരിട്ട് പോവുകയും സംസാരിക്കുകയും ചെയ്തതാണ്. പക്ഷെ അതിനുശേഷമാണ് ആ ഭൂ ഉടമ വലിയ വൻമതിൽ അവിടെ തീർത്തിട്ടുള്ളത്. ശരിക്കിനും അന്നത് നടക്കുമ്പോൾ അവിടുത്തെ ജനങ്ങളത് തടുക്കുകയും അവരിതിനു വേണ്ടി വഴി വീതി കൂട്ടി ഞങ്ങൾക്ക് ഞങ്ങളുടെ അത് നടക്കാനുള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരു രോഗിക്ക് പോകാനുള്ള ഒരു വഴി അനുവദിക്കണം, അതിന് ആ ഭൂമിക്ക് വിലയും നിശ്ചയിച്ച് കൊടുക്കാമെന്ന് അവർ പറഞ്ഞിരുന്നു. മൂന്ന് ജീവനുകൾ ഫസ്റ്റ് ഒരു ഉമ്മയുടെ മകൻ അനീഷ് മരണപ്പെട്ടപ്പോൾ അവിടെ കൊണ്ടുവന്നായിട്ട് മൃതദേഹം വെച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അബ്ബാസാക്ക എന്ന് പറയുന്ന ആള് മരണപ്പെട്ട് അവർ പറ ആ അമ്മ പറഞ്ഞ മൂന്നാളുകൾ പിടിച്ചാണ് മതിലിന് ഇടുങ്ങിയ ഇടയിലൂടെ കൊണ്ടുപോയത്. അതിനുശേഷമാണിപ്പോൾ പള്ളിപ്പറമ്പിൽ ഫാത്തിമാത്ത മരണപ്പെട്ടത്. അതിനൊരു ആവശ്യമായിരുന്നു. അത് നിരന്തരം എന്നെ വിളിക്കും, മെമ്പറെ എൻ്റെ വീടെന്തായി. അപ്പോൾ അത് തൊഴിലുറപ്പ് പദ്ധതിക്ക് പണിയെടുക്കുമ്പോൾ പണിക്കിടയിൽ അതിന് ദേഹാസ്വസ്ഥം വന്ന് അത് ആശുപത്രിയിലേക്ക് പോയതാണ്. പോയി അത് മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം മൃതദേഹം ഭർത്താവിൻ്റെ അനിയൻ്റെ വീട്ടിൽ കാട്ടിപ്പടിയിൽ വെച്ചാണ് പൊതുദർശനം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അതുപോലെ തന്നെ അവിടെ ഒരു പ്രായമായിട്ടുള്ള ഒരു അമ്മ, ഒരു അച്ഛനും അമ്മയും മാത്രം താമസിക്കുന്നുണ്ട്. തങ്കപ്പൻ ചേട്ടൻ എന്ന് പറഞ്ഞ ആളെ ഭാര്യയാണ് രാജമ്മ ചേച്ചി. രാജമ്മ ചേച്ചി രണ്ടു പ്രാവശ്യം ഞാൻ തന്നെ ആംബുലൻസ് അവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുത്തിരുന്നു ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട്. അതിനുശേഷം അവരിപ്പം മണ്ണാർക്കാട് അവർ ഏതോ ഒരു അവരുടെ ബന്ധത്തിൽപ്പെട്ട ആളുകളോ അല്ലെ മറ്റാരോ പരിചരിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. എന്താ വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ആളുകൾ ഈ മതിലിൻ്റെ ഇടയിലൂടെ ഒരാൾക്ക് നടന്ന് കൈവീശി പോകാൻ പറ്റില്ല. ഭീമമായ മതിലാണ്. ജനങ്ങളോടൊക്കെ നാട്ടിലെ പൊതുജനങ്ങളുടെ മറ്റുള്ള ആളുകളുടെ റോഡുകൾക്ക് വീതി കൂട്ടാനും മറ്റുള്ള ആളുകളുടെ വോട്ടുകളൊക്കെ നേടാനും എല്ലാ പൊതുപ്രവർത്തകരായിട്ട് ഞാനടക്കമുള്ള ആളുകളുണ്ടാവും. പക്ഷേ സ്വന്തം കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാത്ത ചില പൊതു ജനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് നടിക്കുന്ന കുറേ ആളുകളുണ്ട് നാട്ടിൽ. അവിടുത്തെ ജനങ്ങൾ അവർ ഏറെ ബുദ്ധിമുട്ടിയാണ് അവിടെ കഴിയുന്നത്. അവർക്ക് ഒരു പ്രത്യാശ അവിടെ വേറെ ഒരുപാട് പ്രായമുള്ള ആളുകൾ, രോഗികളായിട്ടുള്ള ആളുകളെ അമ്പലക്കുന്നിൽ താമസിക്കുന്നുണ്ട്. അപ്പൊ ഈ മതില് അധികാരികളുടെ ശ്രദ്ധയിൽ എത്രയും പെട്ടെന്ന് അവർ ഇത് ഈ ടി വി ചാനലിൽ കാണുന്ന ആളുകൾ മാക്സിമം ഇത് അധികാരികളുടെ മുകളിലേക്ക് എത്തിച്ചുകൊണ്ട് ആ മതില്, രണ്ട് വശത്തുള്ള മതില് അവിടുന്ന് എടുത്തു മാറ്റപ്പെട്ട് ജനങ്ങൾക്ക് ഒരു ഒരു ഓട്ടോറിക്ഷ പോകുന്നതിനെങ്കിലും ഉള്ള ഒരു ആറടി വഴിയെങ്കിലും ആക്കി കൊടുക്കണം. അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ആ അപ്പം ഓരോ രോഗികളുടെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. അവിടെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യത്തിന് ബാക്കിയാണല്ലോ എന്നോട് നിങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ആ വാർഡിൽ ശോചനീയാവസ്ഥ നിരവധിയുണ്ട്. അതേപോലെ തന്നെയാണ് അപ്പുറത്തുള്ള ഈ ഇതിൻ്റെ അപ്പുറത്ത് നേരെ അപ്പുറത്തുള്ള വഴി മേലെപ്പറമ്പിൽ പറഞ്ഞിട്ടുള്ള ആ റോഡ്, അവിടെ കഴിഞ്ഞ പ്രാവശ്യം അളന്നു പോയി. അവരോട് പറഞ്ഞു റോഡിന് മെയിൻ്റനൻസ് ഗ്രാന്റ് വെച്ച് ചെയ്യാന്ന് പറഞ്ഞു. അന്നും ഞാൻ പറഞ്ഞു മെയിൻ്റനൻസ് ഗ്രാന്റ് അവിടെ ചെയ്യാൻ കഴിയില്ല. അപ്പൊ പറഞ്ഞു ചെയ്യാന്ന് പറഞ്ഞ് അത് അളന്നു അവര്. അപ്പോ ഓവുപാലം പണിയാൻ വേണ്ടിയിട്ട് കൽ പിന്നെ അവരുടെ വീട്ടിലേക്ക് വരണമെങ്കിൽ പാത്ത് വേ ചെയ്യണമെങ്കിൽ ആ റോഡ് ചെയ്യുന്നതിന് മുന്നേ പിന്നെ ഇത് വേണം, കലുങ്ക് വേണം. അതിന് കലുങ്കിനുള്ള പിന്നെ സ്ലാബ് അവര് പണം കൊടുത്ത് നിർമ്മിച്ചു കൊണ്ടിട്ടു. കരിങ്കൽ വരെ അവിടെ കൊണ്ടിട്ടു. ഇത് പ്രതീക്ഷ മേലെ പറമ്പില്ല. അതിൻ്റെ അപ്പുറത്ത് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ആധാരം എഴുതുന്ന ആ ചേച്ചിയുടെ ഒക്കെ ഉള്ള ഭാഗത്തുള്ള ഇപ്പൊ കനകാങ്കി ചേച്ചിയൊക്കെ താമസിക്കുന്നത്. അപ്പോൾ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കും. ആ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരോ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലുള്ളവരോ അത് അവരുമായി കൂടി ആലോചിച്ചിട്ട് ചെയ്തതല്ല എന്ന് പറയുന്നത് അവർക്ക് ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങളാണ് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അടിയന്തരമായിട്ട് ഈ പൊതുപ്രവർത്തന മേഖലയിൽ നിൽക്കുന്ന ആളുകളാണെങ്കിലും ശരി, ഉദ്യോഗസ്ഥ മേഖലയിൽ നിൽക്കുന്ന ആളുകളാണെങ്കിലും ശരി, നിങ്ങൾ ചെയ്യുന്നത് നീതികേടാണ്. ആ ആ നാലടി വഴിയുടെ രണ്ട് സൈഡും ഇപ്പോൾ കുടിവെള്ള പൈപ്പിന്റെ ഇത് വരികയാണ്. ഒരാൾക്ക് കൈ വീശി അതിൽ നടക്കാൻ പറ്റില്ല. ഒരു കുട്ടികൾ അതിൽ ഇഴജന്തുക്കൾ കടന്നു കഴിഞ്ഞാൽ അതിന്റെ കടിയേറ്റ് കഴിഞ്ഞാൽ ഒന്ന് ഒരു മനുഷ്യന് അവിടുന്ന് എന്ത് സംഭവിക്കാൻ പറ്റിയ ഇത് എന്ത് ഒരു അനാസ്ഥയിൽ കിടക്കുന്ന ഒരു വഴിയാണ്, എന്ത് സംഭവിക്കാം. അപ്പോൾ അത് ജനങ്ങൾക്ക് ഭീതിയാണ് ആ വഴി. അപ്പൊ എത്രയും പെട്ടെന്ന് അധികാരികൾ ഇത് എടുത്ത് പഞ്ചായത്തോ അല്ലെങ്കിൽ എം എൽ എയോ അല്ലെങ്കിൽ ഇതിനു മുന്നേ ബന്ധപ്പെട്ട ആളുകൾ അവിടെ, ഇനി ഞാൻ പറഞ്ഞിട്ട് ഇവിടെ അവിടെ ജനങ്ങളായിട്ടുള്ള ആളുകളുണ്ട് ഈ കൗക്കാട് പ്രദേശത്തും അതേപോലെ കലാസാഗർ ഭാഗത്തുള്ള ആളുകളുണ്ട്. ഇങ്ങനെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള രീതിയിൽ മതിൽ കെട്ടി സൃഷ്ടിക്കുമ്പോൾ ആ മതിൽ കെട്ടുന്ന ആളുകളോട് നമ്മൾ പറഞ്ഞതാണ്, നിങ്ങളിങ്ങനെ ചെയ്യരുത്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടടി വിട്ടുകൊണ്ടാ ഞങ്ങൾ പണം സ്വരൂപിച്ച് ഈ ജനങ്ങളിൽ നിന്ന് വാങ്ങിത്തരാന്നൊക്കെ പറയണം. അപ്പോൾ ഇതൊന്നും ആരും കേൾക്കില്ല. അപ്പോൾ ജനങ്ങളുടെ വോട്ടാണ് എല്ലാവരുടെയും ലക്ഷ്യം. അത് ഏത് പാർട്ടിയാണെങ്കിലും അവിടെ ചെന്നിട്ടുള്ള ഓരോ വ്യക്തിയോട് പറഞ്ഞിട്ടുള്ളതും എനിക്ക് ഓപ്പോസിറ്റിൽ നിന്ന കക്ഷികളോടും അത് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അവർക്കൊരു വഴിയാണ് വേണ്ടത്. ആ വഴി കെട്ടി അടയ്ക്കപ്പെടാൻ പാടില്ല, അത് തുറന്നു കൊടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് അധികാരി വർഗത്തിനോട് പറയാനുള്ളത്.
ഇവിടെ തീരുന്നില്ല പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെ രോദനം. ഇനിയും കണ്ണു നനയാതെ കാണാൻ കഴിയാത്ത കാഴ്ചകൾ ഏറെയാണ്. വരും ദിവസങ്ങളിൽ വീണ്ടും തുടരും. വീണ്ടും കാണാം കരുണ കാണിക്കുമോ അധികാരികളെ എന്ന പരമ്പരയിലൂടെ. നമസ്കാരം.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.